മുള്ളൂർക്കരയിലെ K H Home Centre and Gift പാലസിൽ school Bazar പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള നോട്ട്ബുക്കുകൾ, ബാഗുകൾ, കുടകൾ, ലഞ്ച് ബോക്സുകൾ, റെയിൻകോട്ട്, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങി എല്ലാവിധ സ്റ്റേഷനറി ഐറ്റംസും ഏറ്റവും വിലക്കുറവിൽ. K H Home Centre and Gift Palace, Mullurkara. Contact triple nine double five four zero nine five three.
Thali Tapasya arts and sports ക്ലബിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ അധ്യയന വർഷത്തിലെ പരീക്ഷകളിൽ ഉന്നത വിജയികൾക്കുള്ള അനുമോദനവും പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഫലവൃക്ഷ തൈകളുടെ വിതരണവും സംഘടിപ്പിച്ചു. varavoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ സി യു അബുബക്കർ അധ്യക്ഷത വഹിച്ചു. തപസ്യ ക്ലബ്ബ് പ്രസിഡന്റ് പി എസ് സന്ദീപ് പങ്കെടുത്ത് സംസാരിച്ചു. varavoor ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സക്കീന, ബീവാത്തുകുട്ടി, ശങ്കരൻ മാസ്റ്റർ എന്നിവർ ആശംസകൾ അറിയിച്ചു. തളി പ്രദേശത്തെ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, കർഷകർ, മറ്റ് ക്ലബ് അംഗങ്ങൾ, തപസ്യ ക്ലബ്ബ് പ്രതിനിധികൾ എന്നിവരും പങ്കെടുത്തു. തുടർന്ന് വിദ്യാർത്ഥികൾക്ക് ക്ലബ്ബ് ഫലകവും ഫലവൃക്ഷ തൈകളുടെ വിതരണവും നടന്നു. ക്ലബ്ബ് പ്രതിനിധി അജിൻ സന്നിഹിതനായിരുന്നു. V C V news, Thali.